ഹായ് ഹലോ, Mom's World എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് നല്ല അടിപൊളി ടേസ്റ്റായിട്ടുള്ള ഒരു പൊട്ടറ്റോ ഫ്രൈ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ആവശ്യത്തിനുള്ള പൊട്ടറ്റോ എടുത്തിട്ടുണ്ട്. അതൊന്ന് ക്ലീൻ ചെയ്ത് ദാ ഇതുപോലെ ഒന്ന് നമുക്ക് അരിഞ്ഞെടുക്കാം. നീളത്തിൽ അരിഞ്ഞ് നമ്മൾ മെഴുക്കുവരട്ടിക്കൊക്കെ അരിയുന്ന പോലെ അരിയാനാണ് താല്പര്യമെന്നെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. പക്ഷേ ഇങ്ങനെ ഇടുന്നതാണ് ഒന്നുകൂടെ കാണാനും ഒക്കെ ഭംഗി, കഴിക്കാനും അത് കണക്ക്. ഇങ്ങനെ ഇടുമ്പോൾ അതിൽ ഉപ്പ് മറ്റേതാകുമ്പോൾ പെട്ടെന്നൊന്ന് വെന്ത് ചിലത് വെന്ത് പോകും, നമ്മൾ അരിയുന്നതിൻ്റെ ഇതനുസരിച്ചിരിക്കും. അപ്പോൾ ഇതുപോലെ ആകുമ്പോൾ നല്ലതായിട്ട് കാണാനും ഒക്കെ നല്ല ഭംഗിയാണ്. അപ്പോൾ ഇതാ നല്ല ടേസ്റ്റുമാണ് കേട്ടോ. ഒരു മോര് കാച്ചിയതും കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് അടിപൊളിയായിട്ട് വയറ് നിറച്ച് ചോറുണ്ണാം, എത്ര ഉണ്ടാലും മതി വരില്ല, അത്ര ടേസ്റ്റാണ്. അപ്പോൾ അതെല്ലാം ഞാനൊന്ന് അരിഞ്ഞതാ മാറ്റി വെച്ചു, കഴുകി വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ദാ അതിലേക്ക് ഞാൻ ജാറെടുത്തു. അതിൽ രണ്ട് ചെറിയ പീസ് ഇഞ്ചിയും ഒരു രണ്ടല്ലി വെളുത്തുള്ളി ഇട്ടേക്കുന്നത്. ഇത് വലിയ വെളുത്തുള്ളി ആയതുകൊണ്ടാണ് രണ്ടെണ്ണം ഇട്ടേക്കുന്നത്. നല്ല ചുമന്നുള്ളി അത്ര വലിപ്പമുണ്ട്. ചെറുതാണെങ്കിൽ ഒരു എട്ടെണ്ണമൊക്കെ ഇടാം, എട്ടല്ലി ഇടാം കേട്ടോ. അതിലേക്ക് രണ്ട് തണ്ട് കറിവേപ്പില ഇട്ട് കൊടുത്തു. പിന്നെ ഞാൻ രണ്ട് പച്ചമുളക്, ആവശ്യത്തിനുള്ള ഉപ്പ്, ഉപ്പ് കല്ലായതുകൊണ്ടാണ് ഇപ്പോൾ ഇട്ട് കൊടുക്കുന്നത്, അല്ലെങ്കിൽ പിന്നെ ചേർത്താലും മതി. അപ്പോൾ ഇതൊന്ന് ഇതാ ഇത് പോണക്ക് ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വെക്കുന്ന പാത്രത്തിൽ തന്നെ നമ്മൾ പൊട്ടറ്റോ കഴുകി വൃത്തിയാക്കിയത് ഇട്ട് കൊടുക്കുക. അപ്പോൾ നോൺ സ്റ്റിക്ക് ആണെങ്കിൽ ഒന്നുകൂടെ നല്ലതാണ് കേട്ടോ. ആദ്യമായിട്ടൊക്കെ ഉണ്ടാക്കുന്നവരാണെങ്കിൽ, ഒട്ടും പാചകം അറിയാത്തവരൊക്കെ ആണെങ്കിൽ നോൺ സ്റ്റിക്കിൽ ഉണ്ടാക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ അടി പിടിക്കത്തില്ല. അപ്പോൾ അതിലേക്ക് ഞാൻ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റെല്ലാം അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തു. ഇനി നമുക്കിതിന് ഒരിച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ ഞാൻ എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ രണ്ട് ടീസ്പൂണ് കാശ്മീരി മുളക് പൊടിച്ചതിട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഒരു ടീസ്പൂണ് മല്ലിപ്പൊടി, നിറച്ച് വേണ്ട, ഇട്ട് കൊടുക്കാം. ഇനി ഒരു ടീസ്പൂണ് കുരുമുളക് പൊടിച്ചത്, ചതച്ചത്, ഒരുപാട് പൊടിച്ച പൊടി ഫൈൻ പൊടിയായിട്ടെടുത്തതല്ല, തരിതരിപ്പോട് പൊടിച്ചെടുത്ത കുരുമുളകും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് ഗരം മസാലപ്പൊടി, അത് വീട്ടിൽ പൊടിച്ചതാണ്, അതും കൂടെ ഇട്ട് കൊടുക്കാം. അത് ഏകദേശം ഞാൻ ഒരു ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു മൂന്നോ നാലോ തണ്ട് കറിവേപ്പില എത്ര ഉണ്ടോ അതിനനുസരിച്ച് കുറച്ച് ആവശ്യത്തിന് അനുസരിച്ച് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് നല്ല വെളിച്ചെണ്ണ തന്നെ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയിൽ ചെയ്യുമ്പോൾ ഉള്ള രുചി മറ്റേ ഓയിൽ ഒഴിക്കുമ്പോൾ അത്ര കിട്ടത്തില്ല. അപ്പോൾ അത് ഇങ്ങനെ ചെയ്യുമ്പോൾ വെളിച്ചെണ്ണ തന്നെ ചെയ്യാൻ നോക്കുക. അപ്പോൾ മൂന്ന് ടീസ്പൂൺ വെളിച്ചെണ്ണ ഞാനിവിടെ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് കൈ കൊണ്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കണം.
നല്ലപോലെ ആ കിഴങ്ങിലെല്ലാം ഇതുപോലെ ഒന്ന് മുളകും ആ ഉപ്പും എല്ലാം പിടിക്കത്തക്ക ആ ഇഞ്ചി പേസ്റ്റ് വെളുത്തുള്ളിയുടെ പേസ്റ്റൊക്കെ എല്ലാ സ്ഥലത്തും ഒന്ന് മിക്സായി കിട്ടണം. അതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കണം. നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കാം. വെള്ളം ഒഴിക്കരുത്. ഈ എണ്ണയും ഇത് അതുപോലെ തീ കുറച്ച് വെച്ച് വേണം നമുക്കിത് വേവിച്ചെടുക്കാൻ എടുക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ ദാ ഞാൻ സ്റ്റൗ കത്തിച്ച് ഇത് അടുപ്പത്ത് വെച്ചു. ഇനി നമുക്കൊരു അടപ്പ് വെച്ച് അടച്ച് വെക്കാം. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതുപോലെ ഒന്ന് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കുക, അടി പിടിക്കാതെ. നോൺ സ്റ്റിക്ക് ആണെങ്കിൽ ഇത്രയും പേടിക്കാനില്ല, അടി പിടിക്കത്തില്ല. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് രണ്ട് മിനിറ്റ് കൂടുമ്പോൾ ഒന്ന്, അല്ലെങ്കിൽ ഒരു ഒരു മിനിറ്റ് കൂടുമ്പോൾ ഒന്ന് ഇത് പോണക്കൊന്ന് ഇളക്കി കൊടുക്കുക. നല്ല ടേസ്റ്റായിട്ടുള്ളതാണ്. അപ്പം നിങ്ങളിത് ഉണ്ടാക്കുന്നവർ കാണും. അപ്പോൾ അറിയാത്ത മക്കളുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയുക. അതുപോലെ ഇതുപോലെ ഉണ്ടാക്കി കഴിക്കുന്ന എത്ര പേർക്ക് ഇഷ്ടമുണ്ട് അതൊക്കെ പറയണേ, കമൻറ്റായിട്ടൊക്കെ അറിയിക്കണേ. അപ്പോൾ അതാ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം വീണ്ടും ഞാൻ അടച്ച് വെച്ചിട്ടുണ്ട്. ആ ഇനി നമുക്കിത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അടി പിടിക്കരുത്, അടി പിടിച്ചു കഴിഞ്ഞാൽ കൊള്ളത്തില്ല. അപ്പോൾ അടി പിടിക്കാതെ കരിഞ്ഞു പോകാതെ നോക്കി തീ നോർമലി ആദ്യം ഒന്ന് കൂട്ടി വെച്ചതിന് ശേഷം പിന്നെ ഒന്ന് തീ കുറച്ച് വെച്ച് തന്നെ ചെയ്തെടുക്കുക. ഒന്ന് വെന്ത് ഉടയാനും പാടില്ല, എന്നാൽ ഉള്ളു നല്ലപോലെ വേവയും വേണം. ആ രീതിയിൽ നല്ലപോലെ വെന്ത് കിട്ടണം. ആ രീതിയിൽ വേണം നമ്മളിത് ആവിയിൽ വെച്ച് വേവിച്ചെടുക്കാൻ. വെള്ളം ഒട്ടുമേ ചേർക്കാൻ പാടില്ല. അപ്പോൾ ഞാനിപ്പോൾ ഈ സമയത്ത് ഉപ്പൊക്കെ ഒന്ന് നോക്കിയിട്ടുണ്ട്. അപ്പോൾ ഉപ്പെല്ലാം നല്ല പരുവത്തിനായിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതൊന്ന് ഇളക്കി മാറ്റാം. നല്ലപോലെ ഒന്നുകൂടെ ഇളക്കി യോജിപ്പിച്ച് എടുക്കാം. നല്ലപോലെ ഇതിപ്പോൾ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇത്രയും മതിയാവും. ഇനി നമുക്ക് അടുപ്പ് ഓഫ് ചെയ്യാം. അപ്പോൾ ഞാനത് ഇതാ നമ്മുടെ പൊട്ടറ്റോ ഫ്രൈ ഇവിടെ ശരിയാ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്കെല്ലാം ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറന്നു പോകല്ലേ. ബായ്.